വീട്ടിലെ കുട്ടിക്കുറുമ്പന്മാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഫോണും ടി വിയിലും കാർട്ടൂണൊക്കെ കണ്ട് അതൊക്കെ ആസ്വദിച്ചിരിക്കുന്ന ഈ കുഞ്ഞു പിള്ളേരെ അവരെ ഒന്ന് എന്റർടൈൻമെൻറ്റ് ചെയ്യിച്ചെടുക്കാനും പാരൻസും കുട്ടികളും തമ്മിലുള്ള ബോണ്ടൊന്ന് കുറച്ചുകൂടി സ്ട്രെങ്തൻ ചെയ്യാനൊക്കെ നമുക്ക് ഈ ഒരു ടോയ് യൂസ്ഫുൾ ആണ് കേട്ടോ. അപ്പോൾ സംഭവം സിമ്പിളാണ്. ഒരു നാല് കുപ്പിപ്പാട്ട എടുക്കുക, അതിന് ഇതുപോലെ കട്ട് ചെയ്യുക, അതിൻ്റെ മണ്ടയ്ക്കും താഴെയും ഇതുപോലെ തന്നെ കളർ പേപ്പർ ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ ഇപ്പോൾ ക്ലേ ഞാൻ എടുത്തിരിക്കുന്നത് എൻ്റെ കയ്യിൽ നാല് കളറിലുള്ള ബീഡ്സ് ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ്. അങ്ങനെ നാല് ഷേപ്പിൽ ക്ലേ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഗെയിം സിമ്പിളാണ്. ഈ കുഞ്ഞു മക്കളോട് നാല് ബോട്ടിലില്ലേ, അത് കളറിനനുസരിച്ച് ഓരോന്നിൽ ഇട്ട് കൊടുക്കാൻ പറയുക. അപ്പോൾ തൊട്ടടുത്തിരിക്കുന്ന ആ ചേച്ചി അവന് പരിചയമില്ലാത്തത് കൊണ്ട് അവൻ ഓടിക്കളഞ്ഞു. പിന്നീട് അവൻ നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ടായിരുന്നു. ഈ കളേഴ്സൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാനൊക്കെ ആയിട്ട് കുട്ടികളെ പഠിപ്പിക്കാൻ ഈ ഗെയിം നല്ലതാണേ.